ഗൈസ്, ഞാനൊരു പാവപ്പെട്ട താടിക്കാരനാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിന്റെ ഒരു ചെറിയൊരു കൃഷിയാണിത്. പൊന്നാരം കണ്ണി എന്ന് പറഞ്ഞൊരു സാധനമാണ് അത്. ഇത് പറഞ്ഞാൽ ഇത് കണ്ണിന് കാഴ്ചയ്ക്കും എല്ലാത്തിനും നല്ല ഒരു ഔഷധമുള്ളൊരു ചെടിയാണിത്. പിന്നെ കുറച്ച് മുളകൊക്കെ ഉണ്ട്, കാര്യങ്ങൾ ചെറിയൊരു മുളകുണ്ട്, ഇതിന്റെ മുകളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്റെ കൃഷിയാണേ. പിന്നെ ഞാൻ ഒരുപാട് ഇതാ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ലൈക്ക് ചെയ്യുന്നവരോടും സപ്പോർട്ട് ചെയ്യുന്നവരോടും സബ്സ്ക്രൈബേഴ്സോടും എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ എന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ ഇത് അത്ര വളം കിട്ടിയില്ല കേട്ടോ. ഇതാ ഇത് ചെറിയൊരു തൈയാണ്. ചെറുത് പറഞ്ഞാൽ ചെറുത് ഇതാ ഇത്രയും ഉണ്ട്. ഇതാ ഇതാണ് പപ്പായ റെഡ് ലേഡി. ഇത് രണ്ട് മൂന്നെണ്ണം പറിച്ച്, പക്ഷേ എന്നാലും വളം ചെയ്തില്ല. പക്ഷേ ഇത് മുള്ളൻപന്നീന്റെ ശല്യമുള്ളതിനെ കൊണ്ട് ഒക്കെ കർമ്മസ്ഥയൊക്കെ പൊരിച്ചാൾ ചെയ്യുക. അതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല. അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്ത് വെറുതെ ഇട്ടായിരുന്നു. അപ്പോൾ കായുണ്ടായി. ഇത് കുറേ കിലോ ഉണ്ടാവും. ഇത് ഒരു കിലോ ഒക്കെ ഉണ്ടാവും ഒന്ന്. പക്ഷേ അതിലും കൂടുതലുണ്ടാവും. പക്ഷെ ഞാനത്ര വളം ചെയ്തില്ല. കുറേ കൃഷി ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. കുരുമുളക് കൃഷി, അങ്ങനെ ഓരോ കൃഷിക്കാരനാണ് ഞാൻ. എല്ലാവരും ലൈക്ക്.